ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് കോടതി ജാമ്യം നിഷേധിച്ചു. എറണാകുളം CJM കോടതി 2 ആണ് ജാമ്യം നിഷേധിച്ചത്. 14 ദിവസത്തേക്ക് ബോബിയെ REMAND ചെയ്തു ജയിലിലേക്ക് അയച്ചു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ബോബിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകനായ ബി രാമൻപിള്ളയാണ് ബോബിക്കായി കോടതിയിൽ ഹാജരായത്. ബോബി ചെയ്തത് ഗൗരവമേറിയ തെറ്റാണെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഇപ്പോൾ ജാമ്യം നൽകിയാൽ അത് ഇത്തരം കുറ്റങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത് പോലെയാകും. പ്രതി നിരന്തരമായി പരാതിക്കാരിയെ അധിക്ഷേപിച്ചതിന് തെളിവുണ്ട്. മോശം പെരുമാറ്റത്തോടുള്ള എതിർപ്പ് HONEYROSE കൃത്യമായി അറിയിച്ചിരുന്നു. ദുരുദ്ദേശത്തോടെ തന്നെയാണ് ബോബി കയ്യിൽ പിടിച്ചതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ തനിക്കെതിരെ വ്യാജ പ്രചാരണമാണ് നടക്കുന്നതെന്ന് നടി പരാതിയിൽ പറഞ്ഞതുപോലെ സ്പർശിച്ചിട്ടില്ലെന്നും ബോബി കോടതിയിൽ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്നയാളാണ് പരാതിക്കാരി. അതുകൊണ്ട് തന്നെ ജുവലറിയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് നടിയെ കൊണ്ടുവന്നത്. ഉദ്ഘാടന ചടങ്ങിനിടയിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായ രീതിയിൽ മനസ്സിലാക്കുകയായിരുന്നുവെന്നും ബോബിയുടെ അഭിഭാഷകൻ വാദിച്ചു. മാപ്പ് പറയാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് കോടതിയിൽ വെച്ച് ബോബി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇന്നലെ രാവിലെ വയനാട്ടിലെ ഒരു റിസോർട്ടിന്റെ സമീപത്ത് നിന്നാണ് ബോബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അവിടുന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവന്നാണ് ഇന്ന് ഉച്ചയ്ക്ക് 12:45 കോടതിയിൽ ഹാജരാക്കിയത്. ബോച്ചയ്ക്കെതിരെ പ്രമുഖരാണ് വിമർശനവുമായി രംഗത്തെത്തുന്നത്. മുൻ മന്ത്രി മുതിർന്ന CPM നേതാവുമായ ജി SUDHAKARAN രൂക്ഷ വിമർശനമാണ് നടത്തിയത്. ബോബിചെമ്മണ്ണൂർ പ്രാകൃതനും കാടനുമാണെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. ഇന്നലെ ഒരു പരമനാരിയെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. എന്താ അവന്റെ പേര്? ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ. ഞാൻ 15 വർഷം മുന്നേ എൻ്റെ ഭാര്യയോട് പറഞ്ഞു അവൻ പരമനാറിയാണെന്ന്. പണത്തിന്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്തും ചെയ്യാമെന്നാണ്. അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. കുറെ കാലമായി അവന്റെ കർണക്കുറ്റിക്ക് രണ്ട് കൊടുക്കാൻ ഈ കേരളത്തിൽ ആരുമില്ലാതെ പോയല്ലോ. കുറെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും തല്ലിയനെ. ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികളൊക്കെ എവിടെ പോയി? എൻ്റെ കയ്യിൽ ചെറിയ ഫോണാണ്, ഞാനിത് കാണാറുമില്ല. എന്തെല്ലാം വൃത്തികേടാണ് അവൻ കാണിക്കുന്നത്. എന്തായാലും ആ നടി കേസ് കൊടുത്തു, അവനെ പോലീസ് പിടിച്ചു. അയാൾക്ക് പ്രത്യേക സംഘമുണ്ടത്രേ. എന്തോ സംഘം? നിയമവിരുദ്ധമാണത്. അശ്ലീല ചുവയുള്ള ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? അതിന് പരാതി കൊടുക്കണ്ടല്ലോ. പോലീസ് അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ. പല സ്ത്രീകളെയും അപമാനിച്ചു, അവരാരും അനങ്ങിയില്ല. ആ നടി വിഷമത്തോടെ കേസ് കൊടുത്തു, അറസ്റ്റ് ചെയ്തു. ഇത് കേരളത്തിൽ നടക്കുകയല്ലേ? നമ്മളെല്ലാത്തിലും മുന്നിലാണെന്ന് പറയുന്നവർക്ക് ഇതിലെന്താ പറയാനുള്ളത്? ഇതിലും നമ്മൾ മുന്നിലല്ലേ? വൃത്തികേടുകളിലും നമ്മൾ മുന്നിലല്ലേ? ഒരിക്കലും നമ്മൾ നമ്മളെപ്പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല, എല്ലാത്തിലും മുന്നിലല്ലേ എന്ന്. ആര് പറഞ്ഞു എല്ലാത്തിലും മുന്നിലാണെന്ന്?
നമ്മൾ ചില കാര്യങ്ങളിൽ മുന്നിലാണ്, അതങ്ങ് പറഞ്ഞാൽ മതി. അല്ലാതെ ഇല്ലാത്തതിനെ പറ്റി എന്തിനാണ് പറയുന്നത്? പൊങ്ങച്ചം പറച്ചിലും പൊള്ളവാദവും ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുമോ? പറയുന്ന ദിവസമേ അതിനായുസുള്ളൂ. ഇങ്ങനെ രൂക്ഷമായിട്ടാണ് ജി SUDHAKARAN വിമർശിച്ചത്. ഇത് മറ്റുള്ളവർക്കും ഒരു പാഠമാണ്. സോഷ്യൽ മീഡിയയിൽ കുറെ ഞരമ്പന്മാരുണ്ട്. എന്ത് കണ്ടാലും, ഏത് വീഡിയോ കണ്ടാലും, ഏത് പടം കണ്ടാലും, ഏത് പോസ്റ്റ് കണ്ടാലും വന്ന് തെറി വിളിക്കുകയും വീട്ടിലിരിക്കുന്നവരെ വരെ പറയുകയും ചെയ്യുന്നു. സ്ത്രീകളെ കുറിച്ച് പറയുന്നത് കേട്ടാൽ അറയ്ക്കും. ഇവനൊന്നും അമ്മയും പെങ്ങളും ഒന്നുമില്ലേ എന്ന് തോന്നിപ്പോകും.